ഇരിങ്ങാലക്കുട ടൗണിൽ നിന്നും അരക്കിലോ കഞ്ചാവുമായി രണ്ടു പേർ പിടിയിലായി. ചിയ്യന്നൂർ കോക്കൂർ സ്വദേശി കോഴിക്കൽ വീട്ടിൽ ഷെമീം മുഹമ്മദ്, പൊന്നാനി മുതുകാട് സ്വദേശി കോഴിക്കൽ വീട്ടിൽ മുഹമ്മദ് ഹിലാൽ എന്നിവരാണ് പോലീസ് പിടിയിലായത്. തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘത്തിന്റെയും ഇരിങ്ങാലക്കുട പോലീസിന്റെയും നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ ഐപിഎസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പ്രത്യേക പോലീസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ഇരിങ്ങാലക്കുടയിൽ നിന്നും പ്രതികളെ വാഹനം സഹിതം അറസ്റ്റ് ചെയ്തത്. കഞ്ചാവ് പ്രതികൾ ഇരിങ്ങാലക്കുടയിലെ കോളേജ് വിദ്യാർത്ഥികൾക്കായാണ് ഈ മേഖലയിൽ വിൽപ്പന നടത്തുന്നതിനായി കൊണ്ടുവന്നതെന്നും പിടിയിലായ പ്രതികൾ രാത്രി സമയങ്ങളിൽ ഇറങ്ങി നടക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കായി മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന ശൃംഖലയിലെ കണ്ണികളാണെന്നും പോലീസ് പറഞ്ഞു. പ്രതികൾ കഞ്ചാവ് വാങ്ങിയ ആളുകളെയും വിൽപ്പന നടത്തുന്ന ആളുകളെയും പറ്റി വിശദമായ അന്വേഷണം പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. ഡിവൈഎസ്പിമാരായ N Muraleedharan, Kunhimoideen, SI Jayakrishnan, senior സിപിഒമാരായ സൂരജ് V Dev, Mithun R Krishna, Nishanth A B, Shindo K J എന്നിവരും ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിലെ GSI Raju, CPO Likesh Karthikeyan, Rakesh എന്നിവരാണ് പ്രതികളെ പിടികൂടിയ പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.